പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസത്തിനിടയിൽ കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ട് ചർച്ച ചെയ്യപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വിഷയം വിഷയം സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നിന്ന് സി പി എമ്മിൻ്റെ സമുന്നത നേതാക്കളിൽ ഒരാളും പ്രത്യേകിച്ച് വനിതാ നേതാക്കളിൽ വെച്ച് ഏറ്റവും സീനിയർ നേതാവുമായിട്ടുള്ള സഖാവ് പി കെ ശ്രീമതിയെ കേരള മുഖ്യമന്ത്രിയും സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗവുമായിട്ടുള്ള ശ്രീമാൻ പിണറായി വിജയൻ ഇക്കഴിഞ്ഞ പത്തൊമ്പതാം തീയതി നടന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നിന്ന് അക്ഷരാർത്ഥത്തിൽ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞു എന്നാണ്. കടക്ക് പുറത്ത് എന്ന് പറയുമ്പോൾ കടക്ക് പുറത്ത് എന്നുള്ള വാക്ക് ഉപയോഗിച്ചില്ലെങ്കിലും ഫലത്തിൽ വന്ന് ഭവിച്ചത് അങ്ങനെയാണ് എന്നതായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം മുതൽ പൊട്ടിപ്പുറപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. നമുക്കറിയാം, സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ് സഖാവ് പി കെ ശ്രീമതി. ഇക്കഴിഞ്ഞ മധുര പാർട്ടി കോൺഗ്രസിൽ വെച്ചിട്ടാണ് അവർക്ക് പ്രായപരിധി നിയമം പോലും ഭേദഗതി ചെയ്തുകൊണ്ട് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞെങ്കിലും അവരെ കേന്ദ്ര കമ്മിറ്റിയിൽ നിലനിർത്തിയത്. ആ കേന്ദ്ര കമ്മിറ്റിയിൽ നിലനിർത്തിയതിന് കാരണമായി പറയുന്ന അവർ All India Democratic Women's Association എന്ന് പറഞ്ഞിട്ട് സി പി എമ്മിൻ്റെ ഒരു വനിതാ സംഘടനയുണ്ട്. ആ വനിതാ സംഘടനയുടെ അഖിലേന്ത്യാ പ്രസിഡന്റാണ്. അപ്പോൾ അതുകൊണ്ട് ആ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്നുള്ള നിലയിലുള്ള പ്രവർത്തനങ്ങളുമായി അവർക്ക് മുന്നോട്ട് പോകാനുള്ള അവസരം അവർക്ക് ഒരുക്കുന്നതിന് വേണ്ടി അവരെ സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റിയിൽ അവരെ നിലനിർത്തി. അതാണ് നമ്മൾ കേട്ടത്. സ്വാഭാവികമായും നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലത്തെ അനുഭവങ്ങൾ എടുത്തു നോക്കിയാൽ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്ക് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ എല്ലാ അവകാശവുമുണ്ട്. നമുക്കറിയാം, ഒട്ടേറെ കേന്ദ്ര കമ്മിറ്റി ഇപ്പം ഇപ്പം പിന്നെ K K Shailaja K K Shailaja ദീർഘകാലം കേന്ദ്ര കമ്മിറ്റി അംഗമെന്നുള്ള നിലയിലാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അവർക്ക് യാതൊരു പ്രവർത്തനത്തിൽ യാതൊരു പിന്നെ തടസ്സമോ വിലക്കോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ നമുക്കറിയാവുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്താ, പാർട്ടിയുടെ കൊല്ലം സംസ്ഥാന സമ്മേളനത്തിൽ വെച്ച് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞതുകൊണ്ട് പി കെ ശ്രീമതിയെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും സംസ്ഥാന സമിതിയിൽ നിന്നും എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു എന്നുള്ള നിലയിൽ ഒഴിവാക്കി. ആ ഒഴിവാക്കപ്പെട്ടതിനെ തുറന്നിട്ട് ആണ് പിന്നീട് പാർട്ടി കോൺഗ്രസ് നടന്നപ്പോൾ ആ പാർട്ടി കോൺഗ്രസിൽ ഞാൻ നേരത്തെ നടന്ന പറഞ്ഞ പരിഗണനകൾ വെച്ച് അവർ തിരിച്ച് കേന്ദ്ര കമ്മിറ്റിയിൽ വന്നു. അപ്പോൾ സ്വാഭാവികമായും ഇതുവരെയുള്ള ഒരു കീഴ്വഴക്കമനുസരിച്ച് അവർ കേന്ദ്ര കമ്മിറ്റി അംഗമാണ് എന്നുള്ളത് കൊണ്ട് അവർക്ക് കേരളത്തിലെ പാർട്ടി സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വിലക്കൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് നമ്മളെല്ലാവരും ധരിച്ചു വെച്ചത്. എന്നാൽ ഈ കഴിഞ്ഞ പത്തൊമ്പതാം തീയതിയിലത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വെച്ച് പി കെ ശ്രീമതിക്ക് കേരളത്തിലെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇരിക്കാനുള്ള യോഗ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര കമ്മിറ്റി നിങ്ങളെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുത്തിരിക്കുന്നത് ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞിട്ടുള്ള വാദം ഉന്നയിച്ചുകൊണ്ട് പിണറായി വിജയൻ ലിറ്ററലി കേന്ദ്ര പിന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് അവരെ ഇറക്കി വിട്ടു എന്നുള്ള നിലയിലുള്ള, ഇറക്കി വിട്ടു എന്ന് പറഞ്ഞാൽ അവർ ഇറങ്ങിപ്പോകേണ്ടി വന്നു എന്നുള്ള നിലയിലാണ് വാർത്തകൾ വന്നത്. അപ്പം അതിനെക്കുറിച്ചിട്ട് പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വെച്ച് പറഞ്ഞപ്പോൾ അതല്ല, ഞാൻ ബേബി സഖാവിനോടും പിന്നെ ഗോവിന്ദനോടൊക്കെ എം വി ഗോവിന്ദൻ സഖാവിനോടൊക്കെ ചോദിച്ചപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണല്ലോ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഫലത്തിൽ അവരെ ഏതാണ്ട് ഇറക്കി വിട്ട ഒരു നിലയിലാണ് വിഷയങ്ങൾ. അത് മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയായി. കാരണം വെച്ചാൽ കേരളത്തിലെ പാർട്ടിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം. എന്ന് മാത്രമല്ല, ഇനിയിപ്പോൾ അങ്ങനെ പങ്കെടുക്കണ്ട എന്ന് പറയാനാണെങ്കിൽ തന്നെ അത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വേണം പറയാൻ. കാരണം അവരുടെ പിന്നെ മുകളിലുള്ള ആൾ സംസ്ഥാന സെക്രട്ടറിയാണ്. അതല്ലാതെ പാർട്ടിയുടെ ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പർക്ക് ഇങ്ങനെ പറയാൻ യാതൊരു അവകാശവുമില്ല. അപ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറയാതിരിക്കുക, ആ ആ യോഗത്തിൽ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയുടെ സാന്നിധ്യം ഉണ്ടായിട്ട് അവരാരും മിണ്ടാതിരിക്കുക, മിണ്ടാതിരിക്കുമ്പോൾ പാർട്ടിയുടെ ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പർ അവരെ ഇറക്കി വിട്ടു എന്നുള്ള നിലയിൽ വന്നത് വലിയ തോതിലുള്ള ചർച്ചാ വിഷയമായി. ആ ചർച്ചാ വിഷയമായി പത്രങ്ങളിലൊക്കെ അത് വലിയ വാർത്തകൾ വന്നതിനെ തുടർന്ന് പ്രതികരണങ്ങൾ വന്നു. ശ്രീമതിയുടെ പ്രതികരണം വന്നു, എം വി ഗോവിന്ദൻ്റെ പ്രതികരണം വന്നു, ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ബേബിയുടെയും പ്രതികരണങ്ങൾ. ഈ പ്രതികരണങ്ങൾ വന്നതിൽ നിന്ന് ഒരു കാര്യം ഉറപ്പായി, ഈ പാർട്ടിയിൽ വലിയ തോതിലുള്ള വിഭാഗീയതയിലേക്ക് ഈ പാർട്ടി പോവുകയാണെന്നും ഈ പാർട്ടിയിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടുതൽ കൂടുതൽ കേട്ടു തുടങ്ങിയിരിക്കുന്നു എന്നുള്ള നിലയിലുള്ള ഒരു പിന്നെ ധാരണ പുറത്തു വന്നു. അതിൻ്റെ കാരണം എന്താ? അതിൻ്റെ കാരണം ഈ മൂന്ന് പേരും പറഞ്ഞ അഭിപ്രായങ്ങൾ തമ്മിൽ വലിയ വ്യത്യാസമുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. പി കെ ശ്രീമതി വന്നിട്ട് പറഞ്ഞു, എനിക്കങ്ങനെ വിലക്കുള്ളതായിട്ടൊന്നും എനിക്കറിയില്ല, എന്നെ കേന്ദ്ര കമ്മിറ്റിയാണ് തെരഞ്ഞെടുത്തതെങ്കിലും എനിക്ക് കേരളത്തിലെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗങ്ങളിൽ പങ്കെടുക്കുന്നതിന് വിലക്കുള്ളതായിട്ടൊന്നും എനിക്കറിയില്ല, അത് തെറ്റായ വാർത്തയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ആ വാർത്ത എങ്ങനെയാണ് പുറത്തു വന്നതെന്ന് ചോദിച്ചപ്പോൾ അത്തരം വാർത്തകൾ പുറത്തു വരാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ആരൊക്കെയോ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവാം എന്ന് പി കെ ശ്രീമതി പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അർത്ഥം പാർട്ടിക്കകത്ത് തന്നെ അവർക്കെതിരായിട്ടുള്ള താല്പര്യങ്ങൾ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണല്ലോ അതിൽ നിന്ന് പുറത്തു വന്നത്. അത് കഴിഞ്ഞ് എം വി ഗോവിന്ദനോട് ചോദിച്ചു. എം വി ഗോവിന്ദനോട് ചോദിച്ചപ്പോൾ എം വി ഗോവിന്ദൻ വളരെ കൃത്യമായി പിണറായി വിജയൻ പറഞ്ഞ അതേ വാദകത്തിൽ തന്നെ പറഞ്ഞു, അവരെ തെരഞ്ഞെടുത്തിട്ടുള്ളത് കേന്ദ്ര കമ്മിറ്റിയാണ്, അത് ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്, അവർ ഡൽഹി കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കേണ്ടത്. സംസ്ഥാന സമ്മേളനം നടന്നപ്പോൾ അവരെ കേരളത്തിലെ വിവിധ കമ്മിറ്റികളിൽ നിന്ന് ഒഴിവാക്കിയതാണ് എന്ന് പറഞ്ഞു. അത് പിണറായി വിജയൻ പറഞ്ഞ അതേ ന്യായം തന്നെയാണ്. അതിനുശേഷം മാധ്യമപ്രവർത്തകർ ദേശീയ സെക്രട്ടറിയെ കണ്ടു, എം എ ബേബിയെ കണ്ടു. എം എ ബേബിയെ കണ്ടപ്പോൾ എം എ ബേബി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞ എന്താ, അവർക്ക് യാതൊരു വിലക്കുമില്ല, കേരളത്തിലെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പ്രവർത്തിക്കാൻ ഒരു വിലക്കും പി കെ ശ്രീമതിക്കില്ല. പി കെ ശ്രീമതിയെ തെരഞ്ഞെടുത്തത് കേന്ദ്ര കമ്മിറ്റിയാണെങ്കിലും കേരളത്തിൽ. അപ്പോൾ സ്വാഭാവികമായും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ വന്നു എന്നുള്ളത് ക്ലിയർ അല്ലേ? യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ ക്രുദ്ധനായത്? പിണറായി വിജയൻ ക്രുദ്ധനാവാനുള്ള കാരണം പിണറായി വിജയന്റെ മരുമകന്റെ കേന്ദ്ര കമ്മിറ്റിയിലേക്കുള്ള വരവാണ് ഈ ശ്രീമതി വഴി തടയപ്പെട്ടത്. കേരളത്തിൽ നിന്ന് കേന്ദ്ര കമ്മിറ്റിയിലേക്കുള്ള ഒഴിവിൽ തൻ്റെ മകളുടെ ഭർത്താവായിട്ടുള്ള മുഹമ്മദ് റിയാസിനെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് കയറ്റാമെന്നാണ് പിണറായി വിജയൻ ധരിച്ചു വെച്ചിരുന്നത്. എന്നാൽ അതിന് കഴിയാതെ പി കെ ശ്രീമതി കേന്ദ്ര കമ്മിറ്റിയിലേക്ക് കേന്ദ്ര നേതൃത്വത്തിൻ്റെ പേട്രണേജ് കൂടി വന്നതോടുകൂടി പിണറായി വിജയൻ്റെ സർവ്വ നിയന്ത്രണവും വിട്ടു എന്നാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാകുന്നൊരു വിഷയമുണ്ട്. എന്താണ് ആ വിഷയം? ആ വിഷയം എന്ന് പറയുന്നത് പിണറായി വിജയൻ ഒരു പോരിനിറങ്ങിയിരിക്കുകയാണ്. പിണറായി വിജയൻ കേരളത്തിൽ എം എ ബേബി ദേശീയ സെക്രട്ടറി ആണെങ്കിൽ എം എ ബേബിയുടെ അപ്രമാദിത്വം അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറല്ല.
എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള സൂചനയാണ് ഈ സംഭവം. പിണറായി വിജയനോടൊപ്പമാണ് എം വി ഗോവിന്ദൻ എന്നുള്ളത് ഏഹ്, വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ പി കെ ശ്രീമതിയും ഈ പിന്നെ എം എ ബേബിക്ക് അനുകൂലമായിട്ടാണ് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ സാഹചര്യത്തിൽ പിണറായി വിജയൻ്റെ അപ്രമാദിത്വത്തിനെതിരായിട്ടുള്ള പൊട്ടിത്തെറികൾ കേരളത്തിലെ സി പി എമ്മിൽ പരസ്യമായി തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സംഭവ വികാസങ്ങൾ എന്നാണ് നമ്മൾ വിലയിരുത്തേണ്ടത്.